അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഒട്ടും സഹിക്കാൻ പറ്റാത്ത വാർത്തയായിപ്പോയി. ഇതുപോലുള്ള ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിഷമം അതൊന്ന് വേറെ തന്നെയാണ്. ഈ മോളെ നിങ്ങളൊന്ന് നോക്കിയേ. ഈ കുഞ്ഞ് മരണപ്പെട്ടുപോയി. ഒരു അബദ്ധത്തിലാണ് ഈ കുഞ്ഞ് മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാ, ആ പിതാവിൻ്റെ കയ്യോടെ തന്നെയാണ് ഈ കുഞ്ഞിൻ്റെ മരണവും സംഭവിച്ചിരിക്കുന്നത്. ആ പിതാവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? ഈ സംഭവം നടന്നിരിക്കുന്നത് കോട്ടയത്താണ്. പിതാവ് ഓടിച്ച പിക്കപ്പ് വാന് പിന്നോട്ടേക്ക് എടുക്കുമ്പോഴായിരുന്നു ഈ കുട്ടിക്ക് ഇടിക്കുന്നത്. അങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്. കോട്ടയം അയർക്കുന്നത്താണ് സംഭവം. കൊയ്ത്തൂരത്തിൽ ബിബിൻ ദാസിൻ്റെ മകൾ ദേവപ്രിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം വീട്ടുമുറ്റത്താണ് ഈ അപകടം നടക്കുന്നത്. വാഹനം പിന്നോട്ടെടുത്തപ്പോൾ ഈ കുട്ടി വാഹനത്തിനടുത്തേക്ക് ഓടിയെത്തിയതാണ് അപകടത്തിന് കാരണമായത്. തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു മരണം സംഭവിക്കുന്നത്. കുട്ടിയുടെ സംസ്കാരം നാളെ വ്യാഴാഴ്ച നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നിരന്തരം എത്ര മക്കളാണ് നമ്മുടെ മരണപ്പെട്ടു പോകുന്നത്. ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ ചെറിയ മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും വന്നു പെടാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. ബാക്കിയൊക്കെ പടച്ച റബ്ബിൻ്റെ വിധിയാണെന്നോർത്ത് സമാധാനിക്കാം. വേറെന്താ ചെയ്യുക? ഈ ഒരു മാസം തന്നെ എത്രയെത്ര മാതാപിതാക്കളാണ് സങ്കടത്തിലായത്. അച്ഛൻ വണ്ടിയെടുക്കുന്നത് കണ്ട് കളിച്ചും ചിരിച്ചും ഓടിച്ചാടി വന്ന മകളായിരുന്നു അത്. വണ്ടിക്കകത്തുള്ള അച്ഛൻ ഇതൊന്നും കാണുന്നില്ലായിരുന്നു. പുറകോട്ടെടുത്ത വണ്ടി ആ മകളുടെ ദേഹത്ത് തട്ടിയാണ് ആ മകൾ മരണപ്പെട്ടു പോയത്. അതാണ് പറഞ്ഞത് ശ്രദ്ധിക്കണമെന്ന്. ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ചിലർക്ക് ദേഷ്യം വരാം. പക്ഷേ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നമുക്ക് ഇത്ര വേദനയുണ്ടെങ്കിൽ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ പൊന്നോമന മക്കളുടെ ഖബർ അള്ളാഹു താല സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മക്കൾക്ക് വേണ്ടി അഞ്ചു നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.